അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇസ്ലാമിൽ നല്ല ബിദ്അത്ത് എന്നൊരു സംവിധാനമുണ്ടോ, സമ്പ്രദായമുണ്ടോ? കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തിയത് തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഒഴിവാക്കി പോകുന്നു. ഒന്ന് ഖുർആനാണ്, രണ്ട് സുന്നത്താണ്. അത് മുറുകെ പിടിക്കുന്ന കാലമത്രയും നിങ്ങൾ പിഴച്ചു പോവുകയില്ല എന്ന് ഹബീബായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തുകയാണ്. മാത്രമല്ല, നിങ്ങൾക്കിടയിൽ തർക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടക്കണമെന്നും പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മൻ അഹ്ദസ ഫി അംരിന ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ, ഇസ്ലാമിൽ ഇല്ലാത്തൊരു കാര്യം ഒരാൾ ഉണ്ടാക്കിയാൽ അത് തള്ളിക്കളയേണ്ടതാണ്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, ഇസ്ലാമിൽ ഇല്ലാത്തൊരു കാര്യം ഒരാൾ പ്രവർത്തിച്ചാൽ അത് തള്ളിക്കളയേണ്ടതാണ്. മാത്രമല്ല വകുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ ബിദ്അത്തും വഴികേടാണ്, എല്ലാ വഴികേടും നരകത്തിലാണ്. അതേപോലെ ഈ ഹദീസിന്റെ തൊട്ട് മുമ്പ് തന്നെ പറയുന്നുണ്ട് വശറൽ ഉമൂരി മുഹ്ദസാതുഹാ, കാര്യങ്ങളിൽ മോശമായത് പുതുതായി ഉണ്ടാക്കുന്നവയാണ്. അതുകൊണ്ട് വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്തുമാണ്. ഇത്രയും കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്ഥിതിക്ക് ഇസ്ലാമിൽ ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി അത് നല്ല ബിദ്അത്തല്ലേ എന്ന് പറയാൻ പറ്റില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവമാണ് തെളിവുദ്ധരിക്കുന്നതെങ്കിൽ തറാവീഹ് അല്ലെങ്കിൽ റമദാനിലെ രാത്രി നമസ്കാരം ജമാഅത്തായി നിർവഹിപ്പിച്ച ഉമർ റളിയല്ലാഹു അൻഹു അത് കണ്ടിട്ട് എത്ര നല്ല ബിദ്അത്താണിത് എന്ന് പറഞ്ഞ സംഭവമാണ് തെളിവായി കൊണ്ടുവരുന്നതെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹുവിലുള്ള ഒരു മാതൃകയല്ല അത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ തന്നെ 3 രാത്രികളോളം ജമാഅത്തായി രാത്രി നമസ്കാരം നിർവഹിച്ചതിന്റെ മാതൃകയുണ്ട്. പ്രവാചകന്റെ വഫാത്തിന് ശേഷം ഇനി ഒരു കർമ്മം നിർബന്ധമാക്കപ്പെടുകയില്ല. പ്രവാചകൻ അത് നിർബന്ധമാക്കപ്പെടുമോ എന്ന് ഭയപ്പെട്ടിട്ടാണ് ആ നിസ്കാരം ഒറ്റക്ക് നിസ്കരിച്ചത്. റസൂലിന്റെ വഫാത്തിന് ശേഷം ഇനി നിർബന്ധമാക്കാനില്ല, എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കപ്പെട്ടു. അതുകൊണ്ട് പിന്നെ രാത്രി നമസ്കാരം നിർബന്ധമാക്കപ്പെടുമോ, ജമാഅത്തായി എല്ലാവരും കൂടി നിർവഹിക്കുമ്പോൾ അത് നിർബന്ധമാക്കപ്പെടുമോ മുസ്ലിം ഉമ്മത്തിന് എന്ന ഭയമില്ല. അതുകൊണ്ട് പ്രവാചകനുള്ള മാതൃക പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ജമാഅത്തായി രാത്രി നമസ്കാരം സംഘടിപ്പിച്ചത്. അതല്ലാതെ ഉമർ റളിയല്ലാഹു അൻഹു ഒറ്റക്ക് തുടങ്ങിയതല്ല. അതിനെക്കുറിച്ചാണ് എത്ര നല്ല ബിദ്അത്ത് എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നതോ ഇല്ലാത്ത പല കർമ്മങ്ങളും ഉണ്ടാക്കി അത് നല്ല ബിദ്അത്തല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. പ്രത്യേകിച്ച് നബിദിനാഘോഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലതല്ലേ എന്ന് പറഞ്ഞ് സ്വന്തമായൊരു കാര്യം ഉണ്ടാക്കാൻ നമ്മൾ അനുവദിച്ചിട്ടില്ല. പ്രവാചക ജീവിതം പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്യാൻ വേണ്ടി 3 ആളുകൾ പ്രവാചകന്റെ ഭാര്യമാരുടെ വീടുകൾ തോറും യാത്ര ചെയ്തു.
അങ്ങനെ പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ അസ്വാജുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പറഞ്ഞു, കാന ഖുൽഖുഹു അൽ ഖുർആൻ, പ്രവാചകന്റെ ജീവിതം ഖുർആനാണ്. ഇത് കേട്ടപ്പോൾ അവർക്ക് കുറഞ്ഞുപോയി, പ്രവാചകൻ ഇത്രയൊക്കെ ചെയ്യുന്നുള്ളോ, അപ്പൊ റസൂലുള്ളാഹിയുടെ സ്ഥാനം വലുതാണ്, നമ്മളൊക്കെ പാപികളും തിന്മ ചെയ്യുന്നവരുമായ സാധാരണക്കാരാണ് എന്ന് പറഞ്ഞ് അവർക്കത് ചെറുതായി തോന്നി. ഒരാൾ പറഞ്ഞു, ഞാൻ രാത്രി മുഴുവൻ നിസ്കരിക്കും, ഞാൻ ഉറങ്ങില്ല. രണ്ടാമത്തെ ആൾ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും നോമ്പ് പിടിക്കും. മൂന്നാമത്തെ ആൾ പറഞ്ഞു, അഅ്തസിലു നിസാ, ഞാൻ വിവാഹം കഴിക്കില്ല, ഇബാദത്തിൽ മുഴുകും. ഈ പറയുന്നത് മോശപ്പെട്ട കാര്യങ്ങളായി നമുക്ക് പ്രഥമ ദൃഷ്ടിയാൽ തോന്നില്ല. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത് രാത്രി മുഴുവനും ഉറങ്ങാതെ നിസ്കരിക്കുക എന്നുള്ളത് നല്ല കർമ്മമാണ് എന്നല്ല, വിവാഹം കഴിക്കാതെ ഇബാദത്തിൽ മുഴുകുമെന്നുള്ളത് നല്ല കർമ്മമാണ് എന്നല്ല, അതേപോലെ തന്നെ എല്ലാ ദിവസവും നോമ്പ് പിടിക്കുമെന്നുള്ളത് നല്ല കർമ്മമാണെന്നല്ല. മറിച്ച് ഞാൻ നോമ്പ് പിടിക്കാറുണ്ട്, എനിക്ക് നോമ്പ് പിടിക്കാത്ത ദിവസങ്ങളുമുണ്ട്, ഞാൻ ഉറങ്ങാറുണ്ട്, ഞാൻ രാത്രിയിൽ നിസ്കരിക്കാറുമുണ്ട്, ഞാൻ വിവാഹ ജീവിതത്തിൽ ഏർപ്പെടുന്നവനാണ് എന്ന് പറഞ്ഞ് ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ ചര്യയോട് വിയോജിപ്പ് കാണിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂൽ അവരെ ശകാരിക്കുകയാണ്. അപ്പോൾ ഇല്ലാത്ത കർമ്മം നമുക്ക് നല്ലതാണ്, നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ച് കൊള്ളാം, നല്ലതാണ് എന്ന് പറഞ്ഞ് ചെയ്യാൻ പാടില്ല എന്നതിന് ഇതിൽ പരം എന്ത് തെളിവാ വേണ്ടത്? ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ കാണാം, മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുകയാണ്. ഉറങ്ങാൻ കിടക്കുന്ന പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഇപ്രകാരം ഒരു പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഒളുവെടുത്ത് നിന്റെ കിടപ്പറയിലെത്തിയാൽ അവസാനമായി നീ ഇത് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ശുദ്ധമായ പ്രകൃതിയിലായിരിക്കും മരണപ്പെടുകയാണെങ്കിൽ ഉണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക വഫവ്വളതു അംരി ഇലൈക വഅൽജഅതു ളുഹ്രി ഇലൈക റഹ്ബതൻ വറഗ്ബതൻ ഇലൈക ലാ മൽജഅ വലാ മൻജഅ മിൻക ഇല്ലാ ഇലൈക എന്ന് പറഞ്ഞ ശേഷം ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വനബീക അല്ലദീ അർസൽത, വനബീക അല്ലദീ അർസൽത എന്ന ഭാഗം, ആ ഭാഗത്തിന് പകരം അദ്ദേഹം വബിറസൂലിക അല്ലദീ അൻസൽത എന്ന് പറഞ്ഞു. അപ്പൊ നബി എന്ന പദത്തിന് പകരം റസൂൽ എന്ന് ചേർത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, അങ്ങനെ പറയരുത്, വബിനബീക അല്ലദീ അർസൽത എന്ന് തന്നെ പറഞ്ഞാൽ മതി. റസൂൽ എന്ന പദമാണ് നബി എന്ന പദത്തേക്കാൾ കുറച്ചുകൂടി പദവി കൂടുതൽ. പക്ഷെ ആ റസൂൽ എന്ന പദം നബി എന്ന പദത്തിന് പകരം കൊണ്ടുവന്നപ്പോൾ ബറാ റളിയല്ലാഹു അൻഹു റസൂൽ പറഞ്ഞു, അങ്ങനെ വേണ്ട, റസൂലക്കല്ലദീ അർസൽത എന്ന് വേണ്ട, വബിനബീകല്ലദീ അർസൽത എന്ന് ചൊല്ലിയാൽ മതി. അത് മാറ്റം വരുത്താൻ നല്ലതാണ് എന്ന് പറഞ്ഞ് മാറ്റം വരുത്താൻ നമുക്ക് അവകാശമില്ല. നിങ്ങൾ നോക്കൂ, കൂഫയിലെ പള്ളിയിൽ കുറച്ച് ആളുകൾ ചേർന്ന് കല്ലുകൂട്ടിയിട്ട് ഹൽക്കകൾ ഉണ്ടാക്കി സബ്ബിഹു മിഅ കബ്ബിറു മിഅ എന്ന് പറഞ്ഞിട്ട് തക്ബീറും തഹ്ലീലും ചെല്ലുകയാണ്. ഇത് കണ്ട അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവും അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവും എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് ദിവസങ്ങളെ ആയുള്ളൂ. പ്രവാചകൻ ഉപയോഗിച്ച വസ്ത്രങ്ങളോ പ്രവാചകന്റെ മറ്റു സാമഗ്രികളോ പ്രവാചകന്റെ ഭാര്യമാരെല്ലാവരുമോ മരണപ്പെട്ടു പോയിട്ടില്ല.
അതിനു മുമ്പ് ദീനിൽ മാറ്റമുണ്ടാക്കുകയാണോ എന്ന് ചോദിച്ച് ആ കല്ലുകളുടെ കൂമ്പാരമെടുത്ത് പള്ളിയുടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് അവരെ പള്ളിയിൽ നിന്ന് ആട്ടിയോടിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇല്ലാത്തത് ചെയ്തുകൂടാ, അത് ആരാണെങ്കിലും. മഹാനായ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വെച്ച് ഒരാള് തുമ്മിയ സമയത്ത് അൽഹംദുലില്ലാഹി വസ്സലാമു അലാ റസൂലില്ലാ എന്ന് പറഞ്ഞു. അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെയല്ല റസൂൽ പഠിപ്പിച്ചത്, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നാ ഞങ്ങൾ പറയുക എന്നാണ്. അപ്പൊ ഇല്ലാത്തത് പ്രിയപ്പെട്ടവരെ നമുക്ക് ചെയ്തുകൂടാ. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്താണ്, എല്ലാ ബിദ്അത്തും ളലാലത്താണ്. നല്ല ബിദ്അത്ത് ചീത്ത ബിദ്അത്ത് എന്നില്ല. അതുകൊണ്ട് ഇല്ലാത്ത കർമ്മങ്ങൾ നമുക്ക് ചെയ്തുകൂടാ. അത് ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ നിയമമാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.